സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച വായില്യംകുന്ന് പാടശേഖരത്തിലെ അജിത്തിന്റെ കൃഷിയിടം പ്രേംകുമാർ എം എൽ എ സന്ദർശിച്ചു. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടി വേഗത്തിൽ ഉണ്ടാകണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുമെന്ന് എം എൽ എ പറഞ്ഞു.
വ്യത്യസ്ത നിലയിലുള്ള കാർഷിക മേഖലയിലുള്ള ഇടപെടൽ നടത്തുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. രാത്രി നിലവിൽ വളച്ചു കെട്ടിയ സ്ഥലത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്നിട്ടാണ് ഒരു സംഘം അക്രമികൾ, സാമൂഹ്യദ്രോഹികൾ ഇത്തരത്തിലുള്ള ദുഷ്പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ മുമ്പിലും പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആരാണിത് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ധാരണ നിലവിലായിട്ടില്ല. എങ്കിലും ആരുടെ ഭാഗത്തു നിന്നായാലും ഇത് വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല. നാട് ഒറ്റക്കെട്ടായി അപലപിക്കുകയും ഇതിന് നേതൃത്വം കൊടുത്ത ക്രിമിനലുകളെ കണ്ടെത്തി അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് അടിയത്തു വീട്ടിൽ അജിത്തിന്റെ അൻപത് സെന്റ് കൃഷിയിടത്തിലെ ഞാലിപ്പൂവൻ വാഴകളും കവുങ്ങിൻ തൈകളും സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. നാവികസേനയിൽ നിന്നും റിട്ടയർ ചെയ്തു വന്ന് കൃഷിയിലേക്കിറങ്ങിയ വ്യക്തിയാണ് അജിത്. C C N Kadampazhipuram.